ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഉയർപ്പ് തിരുനാളിൻ്റെ ഹൃദ്യമായിട്ടുള്ള പ്രാർത്ഥനാ മംഗളങ്ങൾ ഞാൻ നിങ്ങൾക്കേവർക്കും സ്നേഹപൂർവ്വം നേരുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ഉത്ഥാനത്തിൻ്റെ സന്തോഷവും സമാധാനവും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നോമ്പുകാലം അവസാനിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് നാം എല്ലാവരും പ്രവേശിക്കുകയാണ്. ഉത്ഥാനം പ്രദാനം ചെയ്യുന്ന സമാധാനത്തിൽ ജീവിതത്തിലുടനീളം വർത്തിക്കുവാൻ തമ്പുരാൻ നമ്മെല്ലാവരെയും ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ഉത്ഥാനം അത് നിത്യതയിലേക്കുള്ളൊരു പ്രവേശനമാണ്, അമർത്യതയിലേക്കുള്ളൊരു പ്രവേശനമാണ്. യേശു തൻ്റെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ ലാസറിനെ ഉയർപ്പിച്ചു, അതുപോലെ തന്നെ ജൈറൂസിൻ്റെ മകളെ ഉയർപ്പിച്ചു, നായിമിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചു. അവരുടെ ഉത്ഥാനവും യേശുവിൻ്റെ ഉത്ഥാനവും തമ്മിൽ വ്യത്യാസമുണ്ട്. അവരെല്ലാവരും ജീവശാസ്ത്രപരമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക്, പുനർജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അവർ കുറച്ചു കാലം ജീവിച്ച് വീണ്ടും അവർ നിത്യമായിട്ട് മരിച്ചു. എന്നാൽ യേശുവിൻ്റെ ഉത്ഥാനം അതൊരു നിത്യതയിലേക്ക്, അമർത്യതയിലേക്കുള്ള ഒരു പ്രവേശനമാണ്. ആ പ്രവേശനം മറ്റുള്ളവർക്ക് അപ്രാപ്യമാണ്. എന്നാൽ യേശുവുമായിട്ട് വ്യക്തിപരമായിട്ട് ബന്ധം സ്ഥാപിച്ചിട്ടുള്ളവർക്ക് പ്രാപ്യവുമാണ്. അതുകൊണ്ടാണല്ലോ മഗ്ദലേന മറിയത്തിന് ഈശോയെ, ഉത്തിരനായ യേശുവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് അടച്ചിട്ട മുറിയിലേക്ക് പ്രവേശിച്ച യേശുവിൻ്റെ സാന്നിധ്യം അപ്പസ്തോലർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യർക്ക് അപരിചിതനായിട്ട് അവരുടെ കൂടെ കൂടിയവൻ അപ്പം മുറിക്കപ്പെട്ട സമയത്ത് യേശുവാണെന്ന് തിരിച്ചറിയാനായിട്ട് കഴിഞ്ഞത്. ഇത് തന്നെയാണ് സ്വർഗാരോപണത്തിന് മുമ്പ് ശിഷ്യർക്ക് യേശുവിൻ്റെ കൽപ്പന ഉൾക്കൊള്ളുവാനും ആ കൽപ്പന അനുസരിച്ച് ജീവിക്കുവാനുള്ള ആഹ്വാനം സ്വീകരിക്കാനുമൊക്കെ കഴിഞ്ഞത്. ഉത്തിരനായ യേശു ഇന്ന് നമ്മോടൊപ്പമുണ്ട്, നമ്മുടെ സമീപത്തുണ്ട്, നമ്മുടെ ചുറ്റിലുമുണ്ട്.
ആ യേശുവിനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അത് തിരിച്ചറിയാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമുക്കും വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധം യേശുവുമായിട്ട് സ്ഥാപിക്കാനായിട്ട് കഴിയണം. ബലിയർപ്പണത്തിലൂടെ ഈ ബന്ധം നമുക്ക് അരക്കിട്ടുറപ്പിക്കണം. വിശുദ്ധ ഗ്രന്ഥ വായനയിലൂടെ യേശുവിനെ, യേശുവിൻ്റെ വചനങ്ങളെ തിരിച്ചറിയാനായിട്ട് കഴിയണം. സഭാ കൂട്ടായ്മയിൽ യേശുവിനെ തിരിച്ചറിയാൻ കഴിയണം. സഭയുടെ വിശ്വസ്ത പൗരന്മാരായിട്ട് ശിരസാകുന്ന ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് വിധേയത്വത്തോടുകൂടെ വർത്തിച്ചുകൊണ്ട് നമുക്ക് യേശുവിനെ തിരിച്ചറിയാനായിട്ട് കഴിയണം. ഈ പ്രകൃതിയിൽ എല്ലാ പ്രപഞ്ച വസ്തുക്കളിലും അവിടെ സന്നിഹിതമായിരിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യം നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയണം. അങ്ങനെ യേശുവിനോടൊപ്പം ചരിക്കുന്നവരായിരിക്കണം നാം. വിശുദ്ധ കുർബാനയിലൂടെ, വചനത്തിലൂടെ, സഭാ കൂട്ടായ്മയിലൂടെ, ഈ പ്രകൃതിയിലൂടെ യേശുവിനോടൊപ്പം ചരിച്ച് യേശുവിന് സാക്ഷ്യം വഹിക്കാനായിട്ട് നമുക്ക് കഴിയുമ്പോഴാണ് ഉത്തിതനായ യേശുവിൻ്റെ സമാധാനവും ഉത്തിതനായ യേശുവിൻ്റെ സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ പങ്കുപറ്റാനായിട്ട് കഴിയുക. മറിയത്തിനോട്, അതുപോലെ തന്നെ മർത്തയോട് ലാസറിൻ്റെ ഭവനത്തിൽ വെച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനാകുന്നു പുനരുത്ഥാനവും ജീവനും, എന്നെ വിശ്വസിച്ചാൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല. യേശുവിൻ്റെ പുനരുത്ഥാനം അത് സ്നേഹത്തിൻ്റെ ഒരു പൂർണ്ണതയാണ്. യേശു തൻ്റെ ജീവിതം മുഴുവനും മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ബലിയായിട്ട് അർപ്പിച്ചു. അതുകൊണ്ടാണ് യേശു പറഞ്ഞ്, ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന നൽകുന്നു, ഞാൻ സ്നേഹിച്ചു പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതന് വേണ്ടി ജീവൻ ബലികഴിക്കേക്കാൾ വലിയ സ്നേഹമില്ല. ഈ കൽപ്പനയുടെ ഒരു പൂർണിമയാണ് കുരിശിലെ ബലിയിൽ നാം കാണുന്നത്. ആ കുരിശിലെ ബലിയിലൂടെ യേശു നേടിയെടുത്ത ആ സ്നേഹത്തിൻ്റെ ചൈതന്യം ഉത്ഥാനത്തിലൂടെ പ്രകാശിതമാകുകയാണ്. നാമും ഉത്തിതരാകേണ്ടവരാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, യേശു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം നിരർത്ഥകമാണ്, ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്. യേശു സത്യമായിട്ട് ഉയർത്തെഴുന്നേറ്റു. യേശുവിൽ നാമും ഉയർപ്പിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അപ്രകാരം നാം ഉയർപ്പിക്കപ്പെടേണ്ടിയിരിക്കണമെങ്കിൽ നാമും സ്നേഹത്തിൻ്റെ നല്ല മാതൃകകളായിട്ട് മാറണം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നത്, യേശുവിനുണ്ടായിരുന്ന മനോഭാവം നമുക്കുമുണ്ടാകണം.
നാം മറ്റുള്ളവരെ വലിയവരായിട്ട് കാണാനുള്ള മനോഭാവമാണ്. ഒരേ ആത്മാവോടും ഒരേ ചിന്തയോടും കൂടെ കൂട്ടായ്മയിൽ വർത്തിക്കാനായിട്ട് നമുക്ക് കഴിയണം. അതുപോലെ തന്നെ അവന് വേണ്ടി നന്മ ചെയ്യാനുള്ള വിശാലമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് നാം കടന്നു വരണം. ഇന്ന് ആധുനിക ലോകത്തിൻ്റെ കമ്പോള സംസ്കാരത്തിൻ്റെ ഭൗതികവൽക്കരണത്തിൻ്റെ കരാളഹസ്തങ്ങളിൽപ്പെട്ടുകൊണ്ട് ഞാനെന്ന മനോഭാവത്തിന് അമിത പ്രാധാന്യം കൽപ്പിക്കുമ്പോൾ ആ സ്വാർത്ഥതയുടെ പുറന്തോട് പൊട്ടി മാംസളമായ ഭാഗം ചീഞ്ഞളിഞ്ഞ്, അഹങ്കാരത്തിൻ്റെ മാംസള ഭാഗമായ ചീഞ്ഞളിഞ്ഞ് ഗോതമ്പ് മണി പുതിയ മുളയെടുക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും ഉത്ഥാനത്തിൻ്റെ ചൈതന്യത്തിൻ്റെ ഒരു പുതിയ മുള നമ്മുടെ ജീവിതത്തിൽ ഉടലെടുക്കണം. അങ്ങനെ ക്രിസ്തീയമായിട്ടുള്ളൊരു ചൈതന്യത്തിലേക്ക് കടന്നു വരണം. യേശു എന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അന്ത്യവിധിയുടെ ഉപമ. ഈ എളിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. മറ്റുള്ളവർക്ക്, പാർപ്പിടമില്ലാത്തവന്, രോഗിക്ക്, കാരാഗ്രഹവാസിക്ക്, ഭക്ഷണമില്ലാത്തവന് നാം ആശ്വാസം പകരുമ്പോൾ ഈ ഉത്ഥാന അനുഭവത്തിലേക്ക് നാം കടന്നു വന്ന് നാമും അന്ത്യവിധിയിൽ ദൈവരാജ്യത്തിൽ പങ്കുപറ്റേണ്ടവരാണ്. ഈ കാലഘട്ടത്തിൻ്റെ ഒരു വെല്ലുവിളിയാണ് രാസലഹരി എന്നുള്ളത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ഒരുപാട് പേര് തങ്ങളുടെ കുടുംബങ്ങൾ തകർക്കപ്പെടുന്നുണ്ട്. നമുക്കും മറ്റുള്ളവർക്ക് ചെയ്യാവുന്ന വലിയൊരു പരോപകാരമാണ് ലഹരിക്ക് അടിമപ്പെട്ടവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് നമ്മുടെ കുടുംബങ്ങളെ രക്ഷിക്കുക എന്നുള്ളത്. ഒരു കൊലപാതകി ഒരാളെയാണ് കൊല്ലുന്നതെങ്കിൽ ലഹരി വസ്തുക്കളുടെ വിപണനം വഴിയായിട്ട് ആയിരത്തിലേറെ പേരെ, പതിനായിരത്തിലേറെ പേരെയാണ് കൊല ചെയ്യുന്നത്, മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ. രാസലഹരിയുടെ വിപണനവും സംലഭ്യതയും ഇല്ലാതാക്കാൻ, മദ്യത്തിൻ്റെയും മറ്റു മയക്കുമരുന്നുകളുടെയും സംലഭ്യത ഇല്ലാതാക്കാനും ഒറ്റക്കെട്ടായിട്ട് പരിശ്രമിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ വലിയൊരു വെല്ലുവിളിയെ അതിജീവിക്കാൻ നമുക്ക് കഴിയാം. അത് വലിയൊരു പരോപകാര പ്രവർത്തനവും കൂടിയാണെന്നുള്ള കാര്യം മറക്കരുത്. ഇതുപോലെ തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പ്രത്യാശ നഷ്ടപ്പെടുന്നവരുടെ വലിയ സമൂഹങ്ങൾ നമുക്ക് കണ്ടെത്താം. ഈ ജൂബിലി വർഷത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഇതാണ്, നാം എല്ലാവരും പ്രത്യാശയുടെ തീർത്ഥാടകരാണ്. ഉത്ഥാനാനന്തരം സ്വർഗമാകുന്ന ലക്ഷ്യത്തിലേക്ക് തീർത്ഥാടനം നടത്തേണ്ടവരാണ് നാം. ഈ ബോധ്യത്തോടുകൂടെ നല്ല തീർത്ഥാടകരായിട്ട്, പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ട് നമുക്ക് വർത്തിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും 2025-ാം ജൂബിലി വർഷത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഉയർപ്പ് തിരുനാളിന്റെ ഹൃദ്യമായിട്ടുള്ള പ്രാർത്ഥനാ മംഗളങ്ങൾ ഞാൻ നേരുന്നു. നമുക്ക് വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിലൂടെ യേശുവിനോടൊപ്പം ചരിക്കാം. സ്നേഹത്തിലൂടെ ഉത്ഥാനത്തിന്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.